പീലിയുറുമ്പിന്റെ കൗതുകയാത്ര. മന്ദാരക്കാട്ടിലെ കണ്ണാടിപ്പുഴയുടെ തീരത്തെ മാഞ്ചുവട്ടിലാണ് പീലിയുറുമ്പിന്റെയും കൂട്ടരുടെയും താമസം. ഒരിക്കൽ പുഴയിൽ ചൂണ്ടയിടുകയായിരുന്നു പീലി. പുഴക്കരയിലെ തണുത്ത കാറ്റും കൊണ്ട് ചെറിയ മൂളിപ്പാട്ടും പാടി അവൾ അങ്ങനെ ചൂണ്ടയിട്ട് മീനിനെയും കാത്തിരുന്നു. പെട്ടെന്നാണ് അതിശക്തിയായി കാറ്റുവീശിയത്. പീലി പേടിച്ച് കയ്യിൽ കിട്ടിയ ഒരു പുല്ലിൽ പിടിച്ചു നിന്നെങ്കിലും ശക്തമായ കാറ്റിൽ അവൾ പറന്നുപോയി.
അയ്യോ, രക്ഷിക്കണേ!
പീലി നേരെ ചെന്നു വീണത് പുഴയിലാണ്. ഭാഗ്യം, ഒരു ഇല അവൾക്ക് രക്ഷയായി. ഇലയിൽ കയറിയിരുന്ന് അവൾ ഒരു വിധത്തിൽ കരയിലെത്തി.
ഹോ, മേലാകെ തണുത്തു വിറക്കുകയാണല്ലോ. ഒരു മരത്തിന്റെ കൊമ്പിൽ കയറിയിരുന്നാൽ ദേഹത്തിന് ചൂട് കിട്ടും.
പീലി കരുതി. അങ്ങനെ ഒരു മരത്തിന്റെ കൊമ്പിലേക്ക് പീലി കയറി. മരത്തിന്റെ കൊമ്പിൽ കയറിയ പീലി ദൂരെ ഒരു മനോഹരമായ ഗ്രാമം കണ്ടു.
ഹോ, എത്ര സുന്ദരമാണ് ആ ഗ്രാമം! ഈ കാട് കണ്ടു മടുത്തു. ഇനി കുറച്ചുകാലം ഗ്രാമത്തിൽ പോയി താമസിക്കാം.
ഗ്രാമക്കാഴ്ചകൾ കണ്ട് മതിമറന്ന പീലി അങ്ങനെ ഗ്രാമത്തിൽ പോയി താമസിക്കാൻ തീരുമാനിച്ചു. പീലി മരത്തിൽ നിന്നും പതിയെ താഴെയിറങ്ങി. ഗ്രാമക്കാഴ്ചകളും സ്വപ്നം കണ്ടുകൊണ്ട് പീലി മന്ദാരക്കാട്ടിലൂടെ ഗ്രാമത്തിലേക്കുള്ള തന്റെ യാത്ര തുടങ്ങി. ഗ്രാമത്തിലെത്തിയ പീലിക്ക് സന്തോഷമായി.
ഹോ, ഇതുവരെ കാണാത്ത കാഴ്ചകൾ! എന്ത് സുന്ദരമാണിവിടം!
അങ്ങനെ നടക്കുമ്പോഴാണ് പീലി ആ കാഴ്ച കണ്ടത്. ഒരു പലഹാരക്കട. അവൾ ആവേശത്തോടെ പലഹാരക്കടയിലേക്കു കയറി. പലഹാരങ്ങൾ ഇട്ടുവച്ച ചില്ലുപാത്രങ്ങൾ കൗതുകത്തോടെ നോക്കി.
ഹോ, എത്രയധികം പലഹാരങ്ങളാണിവിടെ! ഇതെല്ലാം രുചിച്ചു നോക്കണം.
പീലി കൊതിയോടെ ഒരു ലഡുഭരണിയിൽ കയറിപ്പറ്റി. അവൾ ലഡു ആസ്വദിച്ചു കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ചു കഴിച്ച് കുഞ്ഞു പീലി വലുതായി.
എന്നാൽ ലഡുപ്പാത്രത്തിൽ പീലിയെ കണ്ട കടയുടമ കുഞ്ഞു പീലിയോട് ദേഷ്യപ്പെട്ടു.
ഹോ, ഈ ഉറുമ്പുകളെ കൊണ്ട് എന്തൊരു ശല്യമാണ്! പലഹാരപാത്രങ്ങളിലെല്ലാം കയറി നശിപ്പിക്കുകയാണല്ലോ.
വൈകാതെ തന്നെ ആ ഗ്രാമം അവൾക്ക് പ്രിയപ്പെട്ടതായി. കുഞ്ഞുപീലി ആ ഗ്രാമത്തിലെ മറ്റുറുമ്പുകളുമായി ചങ്ങാത്തം കൂടി. അങ്ങനെ അവൾ ആ ഗ്രാമത്തിലെ ഉറുമ്പുകളുടെ ഗ്രാമത്തിലെ ഒരംഗം കൂടിയായി. എന്നാൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പീലിക്ക് തന്റെ കാടും കാട്ടിലെ തന്റെ വീടുമെല്ലാം ഓർത്ത് വിഷമം തോന്നി. അവൾ തിരിച്ച് മന്ദാരക്കാട്ടിലേക്ക് മടങ്ങിപ്പോയി. അവളെ കണ്ട കൂട്ടുകാർക്ക് സന്തോഷമായി. തന്റെ കാടും വീടും കൂട്ടുകാരെയുമെല്ലാം കണ്ടപ്പോൾ പീലിക്കും സന്തോഷമായി. പിന്നെ മന്ദാരക്കാട് വിട്ട് പീലി എങ്ങും പോയില്ല.